പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery നഗരസഭയുടെ സർവ്വശുദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുയിടങ്ങളിലെ കരിയിലകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് ഇല കമ്പോസ്റ്റ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran Vadakkanchery mini civil station പരിസരത്ത് നിർവഹിച്ചു.
ഇവിടെ കരിയില കമ്പോസ്റ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഈ പ്ലാന്റ്, ഈ പ്ലാന്റിനകത്ത് കരിയില നിക്ഷേപിച്ചുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞ ഇനോക്കുലം തെളിച്ചുകൊണ്ട് അത് മറ്റേ ജൈവവളമാക്കി നമ്മുടെ കൃഷിക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതയാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയിട്ടുള്ളത്. തലപ്പള്ളി താലൂക്കിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ മിനി സിവിൽ സ്റ്റേഷൻ. ഈ മിനി സിവിൽ സ്റ്റേഷനകത്ത് തന്നെ ഒരുപാട് ഓഫീസുകളുണ്ട്. ഇവിടെ ചുറ്റുപാടും ഒരുപാട് മരങ്ങളുണ്ട്. തീപിടുത്തത്തിന് നല്ല സാധ്യതയുണ്ട്. ആ സാധ്യതയൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് സെക്രട്ടറി സൂചിപ്പിച്ച പോലെ പതിനഞ്ചോളം വരുന്ന പ്ലാന്റുകൾ, ചെറിയ പ്ലാന്റുകൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
പൊതുസ്ഥലങ്ങൾ, സർക്കാർ ഓഫീസ് പരിസരങ്ങൾ തുടങ്ങിയ ഇടങ്ങൾ വൃത്തിയാക്കുമ്പോൾ വരുന്ന കരിയിലകൾ സംസ്കരിക്കുന്നതിനാണ് വടക്കാഞ്ചേരി നഗരസഭ ഇല കമ്പോസ്റ്റ് യൂണിറ്റുകൾ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നത്. ഇല കമ്പോസ്റ്റ് യൂണിറ്റുകൾ കൂടി പ്രാബല്യത്തിൽ വരുന്നതോടെ വടക്കാഞ്ചേരി നഗരസഭ മാലിന്യ സംസ്കരണത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ചെയർമാൻ അറിയിച്ചു. കരിയിലകൾ പോലും കത്തിക്കാനാകാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ പുകവിമുക്തമായ സായാഹ്നങ്ങൾ വടക്കാഞ്ചേരിക്ക് ലഭിക്കുക മാത്രമല്ല, ആഗോളതാപനത്തിന് വഴിയൊരുക്കുന്നതിൽ വടക്കാഞ്ചേരിയുടെ പങ്ക് കുറയ്ക്കുക കൂടി ചെയ്യുകയാണ് ഇതുവഴി നടപ്പിലാക്കുന്നതെന്ന് ചെയർമാൻ കൂട്ടിച്ചേർത്തു. സർവ്വശുദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയതായി അറുപത് ഇല കമ്പോസ്റ്റ് യൂണിറ്റുകളാണ് വടക്കാഞ്ചേരി നഗരസഭ വിവിധ ഇടങ്ങളിലായി സ്ഥാപിക്കുന്നത്. എല്ലാ സർക്കാർ ഓഫീസിലെയും ശുചീകരണ ജീവനക്കാരുടെ യോഗം വിളിച്ചു ചേർത്ത് ഇല കമ്പോസ്റ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിൽ പ്രത്യേക പരിശീലനം നൽകുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച സെക്രട്ടറി കെ കെ മനോജ് പറഞ്ഞു. നഗരസഭാ councillor A D Aji, mini civil സ്റ്റേഷനിലെ വിവിധ വകുപ്പ് കാര്യാലയങ്ങളിലെ പ്രധാന ജീവനക്കാർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചീകരണ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് സൂപ്പർവൈസർ സാജു മാർട്ടിൻ സന്നിഹിതനായിരുന്നു. V C V news, Vadakkanchery.